കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു കേസാണ് Baskara Karanavar വധക്കേസ് എന്ന് പറയുന്നത്. ഒരേ സമയം ഒന്നിലധികം പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരുന്ന Sherin നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമാണത്. അങ്ങനെ പ്രണയവും സെക്സും ക്രൈമും നിറഞ്ഞിട്ടുള്ള ഒരു ത്രില്ലർ സ്റ്റോറിയാണ് ഈ Baskara Karanavar Case എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒമ്പത് ചെങ്ങന്നൂരിലാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ആ നാട്ടിലെ ധനാഢ്യനായിട്ടുള്ള പ്രമാണിയായിട്ടുള്ള ഇട്ടുമൂടാനൊക്കെ സ്വത്തുണ്ടെന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ Baskara Karanavar എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിക്കൊരു മകനുണ്ടായിരുന്നു. ഈ മകന് ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില വൈകല്യങ്ങളൊക്കെ ഉള്ളൊരു മകനായിരുന്നു. അങ്ങനെ ഈ മകനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് Baskara Karanavar തീരുമാനിക്കുന്നു. ഇതിനു വേണ്ടി ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു അത്ര സമ്പത്തൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിലെ പാവപ്പെട്ട ഒരു കുട്ടിനെയായിരുന്നു Baskara Karanavar ചൂസ് ചെയ്തത്. ഈ ഈ കുട്ടിയാവുമ്പോൾ ഇവനെ നല്ല രീതിയിൽ നോക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് Baskara Karanavar തന്നെയാണ് ഈ കല്യാണം നടത്തി കൊടുത്തിട്ടുള്ളത്. കല്യാണത്തിന് ശേഷം ഈ ഷെറിനെയും മകനെ എല്ലാവരുമായിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ Baskara Karanavar അമേരിക്കയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആളാണ്. സ്വന്തം മകൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു Baskara Karanavar ഇത്രയും നിർധനരായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഷെറിൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും ഈ Baskara Karanavar തീർത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷെറിന് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ജീവിതമായിരുന്നു അമേരിക്കയിൽ അവൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അവളുടെ അത്യാഗ്രഹമൊന്നും അവിടെ കൊണ്ട് തീരുന്നില്ലായിരുന്നു. അങ്ങനെ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ടിട്ട് അവളെ കൈയോടെ പിടിക്കപ്പെടുന്നു. അങ്ങനെ ഈ കാരണത്താൽ Baskara Karanavar ഇവരെയും കൈ ഒരു കൈക്കുഞ്ഞിനെയും ഈ ഹസ്ബൻഡിനെയും നാട്ടിലേക്ക് തിരിച്ചയക്കുന്നു. അവിടം തൊട്ടിട്ടാണ് പിന്നെ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഷെറിൻ്റെ വൈവിട്ട ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടം തൊട്ടിട്ടാണ്. അന്ന് ഈ ഫേസ്ബുക്ക് ഒന്നും ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓർക്കുട്ടായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ ഓർക്കുട്ടിലൂടെ പല പുരുഷന്മാരുമായിട്ട് ഇവൾക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധമുള്ള പുരുഷന്മാർ ഓരോരുത്തരും ഓരോ ദിവസത്തിൽ ഈ ഈ കാർണവേഴ്സ് വില്ലാസിൽ ഈ ഷെറിനെ കാണാൻ വരാറുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഏഴില് Baskara കാരണവരുടെ ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹം അമേരിക്കയിലുള്ള ജീവിതം മതിയാക്കിയിട്ട് നാട്ടിൽ തിരിച്ചു വന്ന് സെറ്റിലാവാമെന്ന് വിചാരിച്ച് തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരുന്നു. തിരിച്ച് നാട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഈ Sherin നടത്തിക്കൊണ്ടിരിക്കുന്ന വൈവിട്ട ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ Baskara കാരണവർക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് നേരിട്ട് ഒരു തെളിവുകളും കാര്യങ്ങളും ഇല്ലെങ്കിലും പല രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാത്രി കാലങ്ങളിൽ ഇയാൾ അറിയാതെ പല ആളുകളും അവിടെ വന്നു പോകുന്നതായിട്ടുള്ള സൂചനകളും സൂചനകളും കാര്യങ്ങളൊക്കെ ഈ Baskara Karanavar കിട്ടുന്നു. അവസാനം ഒരു ദിവസം ഇയാളിത് കൈയോടെ പിടിക്കുന്നു. പിടിക്കപ്പെട്ടതിന് ശേഷം പിന്നെ ഷെറിന് ഒരു ഉളിപ്പില്ലാതായി. അവൾ പരസ്യമായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ തുടരാൻ തുടങ്ങി. അങ്ങനെ ഈ ബന്ധങ്ങൾ ഇത്രയും വഷളാവുന്ന സാഹചര്യത്തിൽ ഈ Baskara Karanavar ഇവരുടെ പേരിൽ എഴുതി വെച്ചിരുന്ന സ്വത്തുക്കളൊക്കെ അല്ലെങ്കിൽ വില്ലുകളൊക്കെ മാറ്റി എഴുതാൻ തുടങ്ങി. ഇവരുടെ ഇവ ഇവളുടെയും മകളുടെയും പേരിൽ എഴുതി വെച്ചിരുന്ന സ്വത്ത് അയാൾ തിരിച്ചെടുത്തുകൊണ്ട് അയാളുടെ പേരിലേക്ക് തന്നെ ആക്കി. അവിടം തൊട്ടിട്ടാണ് പിന്നെ Sherin ഈ വൈരാഗ്യം തുടങ്ങുന്നത്. ഈ സ്വത്തെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഷെറിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമായി. കാരണം ഈ കാമുകന്മാരോടൊപ്പമൊക്കെ വൈവിട്ട ജീവിതം നയിക്കാൻ വേണ്ടി പല ആൾക്കാരുടെ കയ്യിൽ നിന്നും വലിയ എമൗണ്ടുകൾ Sherin കടമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും തിരിച്ചു കൊടുക്കാൻ നിവർത്തില്ലാതായപ്പോഴാണ് ഈ Baskara കാരണവരെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇവരെത്തുന്നത്. അങ്ങനെ ഓർക്കുട്ടിലൊരു ഫ്രണ്ട് ബാസിത്ത് അലിയോടൊപ്പം ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടത്തുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ബാസിത്ത് അലിയും ഷെറിനും മറ്റ് രണ്ട് സുഹൃത്തുക്കളും കൂടെ ചേർന്നിട്ട് ഈ Baskara കാരണവരെ സമർത്ഥമായിട്ട് ഇവർ കൊലപ്പെടുത്തി.
മോഷണ ശ്രമത്തിനിടെ നടന്നിട്ടുള്ള ഒരു കൊലപാതകം എന്ന രീതിയിലായിരുന്നു ആദ്യം Sherin ഇതിനെ വിവരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കേസ് അന്വേഷിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അപ്പം തന്നെ സംശയം ഉണ്ടായിരുന്നു, ഇത് ഇനി മോഷണ ശ്രമമാണെങ്കിൽ പോലും അകത്തു നിന്നുള്ളൊരു സഹായമില്ലാതെ ഒരാൾക്ക് ഇതിനകത്ത് കയറാൻ സാധ്യമല്ല എന്നുള്ളത്. കാരണം അത്രയും സുരക്ഷിതമായിട്ടുള്ളൊരു ബംഗ്ലാവായിരുന്നു ഈ കാ കാരണവേഴ്സ് വില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഉള്ളിൽ ഒരാളുടെ സഹായം ഉണ്ടാവും എന്നുള്ളത് ഇവർക്ക് പോലീസിന് ആദ്യം തന്നെ ഷുവറായിരുന്നു. അങ്ങനെ ഈ ഷെറിൻ്റെ ഫോൺ കോളുകളൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ ബാസിത്ത് അലി എന്നുള്ളൊരു വ്യക്തിയിലേക്ക് ലിങ്ക് ചെയ്തത്. അങ്ങനെ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലാണ് ഇവർ നടത്തിയിട്ടുള്ള ഈ കൊലപാതകത്തിൻ്റെ രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. ഈ ബാക്കി രണ്ട് സുഹൃത്തുക്കൾ എന്തിനായിരുന്നു വെച്ചാൽ അവിടെ പട്ടികളുള്ള വീടായിരുന്നു. അപ്പോൾ ഈ പട്ടിയെ മയക്കി കടത്താൻ വേണ്ടിയിട്ടായിരുന്നു ബാക്കി രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരെയും വിളിച്ചു വരുത്തിയിട്ടുള്ളത് Sherin തന്നെയായിരുന്നു. ഇപ്പോൾ ഈ കേസ് വീണ്ടും ചർച്ചയിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നീണ്ട പതിനാല് വർഷത്തിന് ശേഷം, ഒരു ജീവപര്യന്തം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഷെറിനെ വെറുതെ വിടാൻ പോകുകയാണെന്നുള്ള വാർത്തകൾ വന്നതിനെ ബേസ് ചെയ്തിട്ടാണ്. ഈ പതിനാല് വർഷത്തിനിടയിൽ തന്നെ പരോളുകളായിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം ഇവൾക്ക് ഇളവും കിട്ടിയിട്ടുണ്ട്, ദിവസം പുറത്തായിട്ടുണ്ടായിരുന്നു. ഇനി ജയിലിലാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള വി ഐ പി ഫെസിലിറ്റീസാണ് ഇവൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഷെറിന് അന്ന് തൊട്ട് പണ്ട് തൊട്ട് തന്നെ പല ഉന്നത ആളുകളുമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ അന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജയിലിലും നല്ല രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജയിലിൽ സ്വാഭാവികമായിട്ട് ഈ വധശ്രമത്തിന് പോലുള്ള ജീവപര്യന്തം ശിക്ഷിച്ച ആൾക്കാർക്ക് പല ജോലികളും ചെയ്യേണ്ടി വരും, കഠിനമായിട്ടുള്ള ശിക്ഷ എന്നാണ് അതിന് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ജോലികളൊന്നും Sherin ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് മാത്രമല്ല, ജയിലിൽ നിന്നിപ്പോൾ ശിക്ഷ ഇളവ് ചെയ്യേണ്ട ശുപാർശ ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ പലതവണ ഈ ഷെറിൻ്റെ പേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ പുറത്തിറങ്ങാൻ പോകുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ വീണ്ടും ഈ കേസ് ചർച്ചയായിട്ടുള്ളത്. ഇതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കേസാണ് ഇപ്പോൾ ഈ ചെന്താമര കേസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കൊലപാതകം നടത്തി ജയിലിലായിരുന്നു. അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും രണ്ടുപേരെ കൊന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു കൊലപാതക കേസിലൊക്കെ അകത്തായ ആൾക്കാർ വീണ്ടും ഈ പതിനാല് പതിനാല് വർഷം എന്നൊക്കെ പറയുന്നത് ചെറിയൊരു ടൈമാണ്. അത്രയും സമയത്തിനുള്ളിൽ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ ഒരു കൊലപാതകം ചെയ്താലും കാര്യമായിട്ടുള്ള ശിക്ഷയൊന്നും കിട്ടൂല എന്നുള്ളൊരിതാണ്. ഇപ്പോൾ ഇപ്പോൾ ഗ്രീഷ്മക്കൊരു വധക്കേസ് എന്നൊക്കെ വിധിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അത് മേൽക്കോടതി പോയാൽ അതും തള്ളിപ്പോകും. ഒരു മിനിമം ഒരു പതിനാല് വർഷത്തിനുള്ളിൽ അവളും അവൾ പറഞ്ഞ പോലെ തന്നെ ഒരു വിഷയമില്ലാതെ പുറത്തിറങ്ങിയിട്ട് നമുക്കിടയിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്നുള്ള. അപ്പോൾ ഇവിടുത്തെ നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതേണ്ട ഒരു ടൈം അതിക്രമിച്ചിട്ടുണ്ട്. കൊലപാതകം ചെയ്തിട്ട്, അതായത് ഇതുപോലുള്ള പീഡന പീഡിപ്പിച്ച് കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള കൊലപാതകമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും അവർ ഒന്നെങ്കിൽ വധശ്രമം കൊടുക്കണം, അല്ലെങ്കിൽ മരിക്കുന്നത് വരെ ജയിലിൽ തന്നെ കൈ കഴിയണം എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.